ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ചാൽ ഇന്ന് നനച്ചുള്ളി ക്ലീനിങ് ആണ്. ഇമ്മാനെ സഹായിക്കാനാണ് ഇന്ന് ഞങ്ങൾ പോണത്. ഇന്ന് സ്കൂളുണ്ട്, പക്ഷെ ഉച്ചവരെ ഉള്ളു. അപ്പൊ ഞങ്ങൾ പോകണ്ടെന്ന് വിചാരിച്ചു. അപ്പൊ ഉമ്മാനെ സഹായിക്കാന്ന് ഞങ്ങൾ വിചാരിച്ചതാണ്. അപ്പൊ നിങ്ങൾ എന്താ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക.
അപ്പോൾ ഗായ്സ്, നമുക്ക് ക്ലീനിങ് ഇവിടുന്ന് തുടങ്ങാം.
ഞങ്ങൾ സോക്കേസിലാണ് തുടങ്ങിയത്. ഞങ്ങൾ സോക്കേസൊക്കെ ക്ലീനാക്കി നല്ല മൊത്തം സോക്കേസ് ആക്കിയിരുന്നു. ഇനി നമ്മൾ ജനലാണ് ചെയ്യാൻ പോകുന്നത്. ജനല് കുറച്ച് പണിയൊക്കെ ഉണ്ട്.
അപ്പൊ ഗൈസ്, നിങ്ങളാരെങ്കിലും ഷെഫി മോനെ കണ്ടോ? താഴെ ഇങ്ങനെ ഇങ്ങനെ ഫോണിൽ കാണുകയാണ്, കുത്തിയിരുന്ന് കുത്തിയിരുന്ന്. ഞങ്ങളിവിടെ പണിയെടുക്കണു, ഓനവിടെ ഫോൺ കാണുന്നു. ഞങ്ങളിവിടെ പണിയെടുക്കണു, ഓനവിടെ ഫോൺ കാണുന്നു. ഞാൻ തുടച്ചോടത്ത് തന്നെ ഓളും തുടക്കണ് കുഞ്ഞോള്. പിന്നെ ഞാൻ എവിടെ തുടച്ചാലും ഓളവിടെ തന്നെ തുടക്കും. ഞാൻ ഏത് ഭാഗത്താ അതാ ഓളവിടെ, ഞാൻ ഏത് ഭാഗത്താ അല്ലെങ്കിൽ ഓളവിടെ. ഇതെന്താ കഷ്ടം അറിയോ? സൂക്ഷിച്ച് വൃത്തിയാക്കാനുള്ള കുറച്ച് സാധനങ്ങളുണ്ട് ഗൈസ്. എൻ്റെ കയ്യിൽ നിന്ന് പൊട്ടുമെന്ന് അറിയില്ല, അതുകൊണ്ട് ഞാനേ എന്താ ടേബിൾ വെച്ചിട്ടാണ് ചെയ്തത്. പിന്നെ TV ഞങ്ങൾ പൊടിയായതുകൊണ്ട് തുടച്ചതാണ്. പിന്നെ ഇത് തൂണാട്ടോ. ഇത് തൂണ് ഞാൻ വെള്ളം കൊണ്ട് ഇങ്ങനെ ഒന്ന് തുടച്ചെടുത്തു. പിന്നെ വാതിലുമൊക്കെ കുറച്ച് പൊടികളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഞാൻ തുടച്ചു. ഇതാണ് ഞങ്ങളെ ഫ്രണ്ട് വാതിൽ. ഇതാണ് തുടക്കണത്. ഇതാ ചച്ചി എത്തണില്ല, പക്ഷേ ഞാൻ കസാല ഇട്ടിട്ടാണ് എടുക്കണത്. പിന്നെ മേലക്കൊന്നും എത്തണില്ലേ, അതാ കുഴപ്പമായി. അത് നോക്ക് ഗൈസ്, കുഞ്ഞോളതാ ഫാൻ പിടിച്ചിട്ട് കറങ്ങണു. പിന്നെ ഓൾക്കാ എത്തണം.
ഗൈസ്, ഒരു വിധം കഴിഞ്ഞു. ഇനി ഞങ്ങൾക്ക് തുടക്കാട്ടോ. ഗൈസ്, ഞങ്ങളെ ഒരുവിധ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞു. ഞങ്ങളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളെ ഉമ്മാനെ സഹായിക്കാറുണ്ടോ അത് ഇല്ലേ? നിങ്ങൾ അത് കമൻറ്റ് ചെയ്യണം. ഇന്നലെയും മിനിഞ്ഞാന്നുമായിട്ട് ഞങ്ങൾ റൂമാണ് ക്ലീനിങ് ആക്കിയത്. ഞങ്ങൾക്ക് സഹായിക്കാനും പറ്റിയില്ല, സ്കൂളും മദ്രസയ്ക്ക് കാരണമൊന്നും സഹായിക്കാൻ പറ്റിയില്ല. പിന്നെ ഞങ്ങൾ വിട്ടു വന്നപ്പോൾ നല്ല ഉമ്മച്ചി നല്ല ക്ലീനിങ്ങിലാക്കിയിട്ട് നല്ല വൃത്തിക്കായിട്ട് വെച്ചിരിക്കുന്നു. ഇന്ന് ഞങ്ങൾ ഹാളാണ് ക്ലീനിങ് ആക്കുന്നത്. ഇതൊക്കെ ക്ലീനിങ് ആക്കാൻ ഉമ്മച്ചിനെ സഹായിക്കുകയാണ്.
ഫൈനലി ഗൈസ്, ഞങ്ങളെ ഹാളൊക്കെ സുന്ദര കുട്ടപ്പനായി. പകുതി മുക്കാലും ഉമ്മച്ചിയാണ് ചെയ്തിരിക്കുന്നത്, ഞങ്ങൾ കുറച്ചേ ചെയ്തിട്ടുള്ളൂ.
ഗൈസ്, അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.